ന്യൂസിന്റെ പ്രേക്ഷകർക്ക് ട്വന്റി ഫൈവ് ന്യൂസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയൊമ്പത്. കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരവാദി മാർട്ടിൻ കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരവാദ ആക്രമണമായ കളമശ്ശേരി സ്ഫോടനത്തിൽ എട്ട് പേരെ കാലപുരിക്ക് അയച്ചിട്ട് ഇന്നേക്ക് രണ്ടു വർഷം തികയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ മാർട്ടിനുമേൽ ചുമത്തിയിട്ടുള്ള യു എ പി എ നിയമം നീക്കം ചെയ്ത വിവരം ഈ അവസരത്തിൽ പ്രേക്ഷകർ ഓർക്കുമല്ലോ. യഹോവ സാക്ഷികൾ ഭാരതീയ സംസ്കാര നിയമങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നില്ല എന്നും ദേശീയ ഗാനത്തെ ബഹുമാനിക്കുന്നില്ല എന്നും ആ വെറുപ്പിൽ നിന്ന് ഉയർന്നു വന്ന മാർട്ടിന്റെ പ്രകോപനമാണ് എട്ടുപേരെ കൊല ചെയ്യാൻ അല്ലെങ്കിൽ യഹോവ സാക്ഷികളായ ആളുകളുടെ പ്രാർത്ഥനക്കിടയിൽ ബോംബ് വെക്കാൻ പ്രേരിതമായത് എന്ന് പിന്നീട് മാർട്ടിൻ അറിയിക്കുകയുണ്ടായി. ഈ സമയം മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. കൊടുങ്ങല്ലൂരിൽ കൊലക്കേസ് പ്രതിയായ ആർ എസ് പ്രവർത്തകന്റെ വജ്രായുധം മുറിച്ചു കളഞ്ഞ കേസിൽ ഇവാഞ്ചലോസ് ആശ്രമം നടത്തിപ്പുകാരനായ പാസ്റ്ററടക്കം മൂന്ന് പേർ അറസ്റ്റിൽ. ആലപ്പുഴ തുറവൂർ സ്വദേശിയായ സുദർശന്റെയാണ് വജ്രായുധം പാസ്റ്റർ കട്ട് ചെയ്ത് കളഞ്ഞത്. കട്ട് ചെയ്ത പാസ്റ്ററും കട്ട് ചെയ്യപ്പെട്ട സുദർശനും രണ്ടുപേരും ഒരു പ്രത്യേക വിഭാഗത്തിൽ പെടാത്തവരായതുകൊണ്ട് തന്നെ, എന്നാൽ ഈ കേസിൽ തീവ്രവാദ സ്വഭാവമോ ജിഹാദിസത്തിന്റെ ഇടപെടലുകളോ തീരെ തന്നെ കാണാതിരിക്കുന്നത് അന്വേഷണത്തിൽ പ്രതികളായി പിടിക്കപ്പെട്ടതും വജ്രായുധം നഷ്ടപ്പെട്ട സുദർശനും വജ്രായുധം നഷ്ടപ്പെടുത്തിയ പാസ്റ്ററും രണ്ടുപേരുടെയും വജ്രായുധങ്ങൾക്ക് തെല്ലും തുമ്പും പൂർണ്ണമായി ഉള്ളതുകൊണ്ടാണ്. ഇവ രണ്ടും കട്ട് ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് ഈ വിഷയത്തിൽ തീവ്രവാദ എലമെന്റ്സുകൾ ഇല്ലാതിരിക്കുന്നത് എന്ന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. എന്നാൽ ഈ അവസരത്തിൽ നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അവരുടെ ആഗ്രഹമുണ്ട്. വജ്രായുധം നഷ്ടപ്പെട്ട സുദർശന് കൈ നഷ്ടപ്പെട്ട ജോസഫ് മാഷിന് കിട്ടിയതുപോലെ തസ്ലീമ നസറിന്റെ ഭാഗത്തുനിന്നുള്ള ഉപഹാരങ്ങൾ എസൻസ് ഗ്ലോബൽ നൽകുമോ എന്ന ചോദ്യവും അന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ അടുത്ത വർഷത്തെ എസൻസിന്റെ പരിപാടിയിൽ വജ്രായുധം നഷ്ടപ്പെട്ട സുദർശനന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദർശനം ഉണ്ടാവാനുള്ള സാധ്യതകൾ ഏറെയാണ്. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട വജ്രായുധം തിരിച്ചു കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ അത്തരമൊരു വജ്രായുധത്തിന് വേണ്ടി എസൻസ് ഗ്ലോബൽ ആരിഫ് ഹുസൈന്റെ നേതൃത്വത്തിൽ, ആരിഫ് ഹുസൈനും ഇത്തരത്തിലുള്ള വജ്രായുധം നഷ്ടപ്പെട്ടതുകൊണ്ട് ഒരുപാട് വിലാപങ്ങളും സങ്കടങ്ങളും അദ്ദേഹം പങ്കുവെച്ചതുകൊണ്ട് ഇരുവർക്കും ഇരുവർക്കും എസൻസ് ഗ്ലോബലിന്റെ ഉപഹാരങ്ങൾ സമ്മാനിക്കുമെന്ന് ഈ അവസരത്തിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. വാർത്തകൾ വിശദമായി. ഈ അവസരത്തിൽ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. മലപ്പുറം സ്വദേശിനിയുടെ ആദ്യ പ്രസവത്തിലെ കുട്ടിക്ക് ഒരു വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് രണ്ടാമത് യുവതി വീണ്ടും ഗർഭിണിയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത പുറത്തേക്ക് വരികയാണ്. മുഴുവൻ ചാനലുകളിലും തത്സമയം ഈ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇതറിഞ്ഞത് മുതൽ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഒരു സർവകക്ഷി യോഗം സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. സർവകക്ഷി യോഗത്തിന് ശേഷമാണ് പ്രസവിക്കണോ വേണ്ടോ എന്നുള്ള തീരുമാനം പുറത്തു വരുന്നത്. ഏതായിരുന്നാലും ആകാംക്ഷയുള്ള ഈ വാർത്ത നമുക്ക് പ്രേക്ഷകർക്ക് ഒരു ശുഭവാർത്തയാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അവസരത്തിൽ പ്രേക്ഷകരിലേക്ക് മറ്റൊരു വാർത്ത കൂടി എത്തിക്കുകയാണ്. കുടിൽ വ്യവസായം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രം കുടുംബങ്ങൾ ചേർന്ന് അച്ചപ്പവും കുഴലപ്പമൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന വിൽക്കുന്നവരെയാണല്ലോ. എന്നാൽ അഭിഭാഷകയായ അമ്മയും മകനും ചേർന്ന് വിറ്റത് അച്ചപ്പവും കുഴലപ്പവുമല്ല, എം ഡി എം എ ആണ്. വാർത്തകൾ വിശദമായി. ആലപ്പുഴ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും പുന്നപ്ര പോലീസും ചേർന്ന് വിൽപ്പനക്കായി കൊണ്ടുവന്ന മൂന്ന് ഗ്രാമോളം എം ഡി എം എയുമായി അമ്പലപ്പുഴ കരൂർ കൗസല്യ നിവാസിൽ സൗരോജിത്ത് പതിനെട്ട് വയസ്സ്, അദ്ദേഹത്തിന്റെ അമ്മയായ കൗസല്യ നിവാസ് സത്യമോൾ, വയസ്സ് നാൽപ്പത്തിയാറ് എന്നിവരെയാണ് പറവൂരിലെ ഒരു ഹോട്ടലിന് മുന്നിൽ വെച്ച് K L zero two B L മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന കാറിൽ നിന്നും പിടികൂടിയത്. എന്നാൽ ഈ അഭിഭാഷകയുടെ കസ്റ്റമറായിട്ടുള്ള ധാരാളം മുസ്ലിമീങ്ങളുമായിട്ടുള്ള ബന്ധം ഒരു പക്ഷേ ഇവരെ എം ഡി എം എയിലേക്ക് എത്തിച്ചതാണ് എന്ന അന്വേഷണം ഒരുപക്ഷേ പുറത്തേക്ക് വന്നേക്കാം. ഇടവേള.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ.
നിങ്ങളുടെ ഹൃദയം പോലെ പല്ലും വെട്ടി തിളങ്ങട്ടെ. പുതിയ ടെക്നോളജിയിലൂടെ വികസിപ്പിച്ചെടുത്ത മാവിലയും ഉമുക്കിരിയും രണ്ടും സമ്മിശ്രമായി ചേർത്ത് പല്ല് തേക്കൂ, പല്ല് തിളങ്ങട്ടെ, അതോടൊപ്പം നിങ്ങളുടെ ഹൃദയവും തിളങ്ങട്ടെ. ഈ അവസരത്തിൽ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. ജനം ടി വിയിലെ ചാനൽ ചർച്ചക്കിടയിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയ യുവാവ് മൂത്രമൊഴിക്കാൻ അടയാളമായി കൈപൊക്കി കാണിച്ചിട്ടും അദ്ദേഹത്തിനെ മൂത്രമൊഴിക്കാൻ വിടാത്തതിൽ പ്രതിഷേധം ശക്തമാവുന്നു. അത് ശക്തമായി മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടും കൈ രണ്ടും മൂന്നും തവണ പൊക്കി കാണിച്ചിട്ടും ഒരു പാമ്പേഴ്സ് പോലും അദ്ദേഹത്തിന് വാങ്ങിക്കൊടുത്തിട്ടില്ല എന്ന അദ്ദേഹത്തിനോട് പെരുമാറിയ കരണീയമല്ലാത്ത പെരുമാറ്റത്തിൽ പ്രേക്ഷകർ ശക്തമായി ഈ വിഷയത്തോട് സമീപിക്കുന്നു എന്നും ഈ അവസരത്തിൽ ഈ പ്രേക്ഷകരോട് അറിയിക്കുകയാണ്. പെൺകുട്ടികൾ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ ഒളിഞ്ഞിരുന്നു പകർത്തി മധ്യപ്രദേശിൽ മൂന്ന് എ ബി വി പി പ്രവർത്തകർ അറസ്റ്റിൽ. എക്സ് മുസ്ലിം നേതാവായ സാഹിൽ ഇസ്ലാമിലേക്ക് മടങ്ങി. മതവിരുദ്ധ പേജുകൾ ഡിലീറ്റ് ചെയ്തു, വിമർശനം നിർത്തി. ന്യൂഡൽഹി, രാജ്യത്ത് ഇസ്ലാം മതം ഉപേക്ഷിച്ചവരുടെ കൂട്ടായ്മയായ എക്സ് മുസ്ലിം നേതാവും കടുത്ത മതവിമർശകനുമായിരുന്ന മുംബൈ സ്വദേശി സാഹിൽ ഇസ്ലാമിലേക്ക് മടങ്ങി. കരിപ്പൂർ വിമാനത്താവളത്തിൽ വൻ മയക്കുമരുന്ന് വേട്ട. ഒരു കിലോ എം ഡി എം എയുമായി ഒരാൾ പിടിയിൽ. തൃശൂർ കൊരട്ടി സ്വദേശി എം ലിജേഷാണ് പിടിയിലായത്. ബലാത്സംഗം, നിർബന്ധിത മതപരിവർത്തനം, ഗർഭചിത്രം, യൂട്യൂബറും നടനുമായ മണി മെരാജ് അറസ്റ്റിൽ. ഈ അവസരത്തിൽ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. ബാല്യകാലം മുതൽ ഇന്ത്യയുടെ അയൽരാജ്യമായ പാകിസ്ഥാന്റെ വൈവിധ്യം കാണാൻ മോഹിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന നിർധനയായ യുവതിയുടെ ഹൃദയഭേദകമായ വാക്കുകൾ പ്രേക്ഷകരിൽ കൗതുകമുണർത്തുന്നു. വണ്ടിക്കൂലിയോ മറ്റോ ഇല്ലാത്തത് കൊണ്ടാണ് പാകിസ്ഥാനിൽ പോകാതിരിക്കുന്നത് എങ്കിൽ പ്രേക്ഷകർ നൽകാമെന്ന സന്തോഷത്തിന്റെ വാക്കുകൾ ഈ അവസരത്തിൽ പ്രേക്ഷകർ നമ്മളോട് പങ്കുവെക്കുന്നു. ആ യുവാതിയുടെ കരളലിയിപ്പിക്കുന്ന ആ ഒരു അഭ്യർത്ഥനയും സങ്കടവും നമുക്ക് ഈ അവസരത്തിൽ ഒന്ന് കേട്ടു നോക്കാം.
എത്രമാത്രം ഇന്ത്യക്കാരാണോ അത്രമാത്രം പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ, അവസരം കിട്ടിയാൽ. കാരണം എൻ്റെ വേദങ്ങൾ പറന്ന പുണ്യഭൂമിയാണ്. അപ്പൊ എനിക്കതിനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ എത്രമാത്രം വല്ലപ്പുഴയെ സ്നേഹിക്കുന്നു അത്രമാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എൻ്റെ മനസ്സിൽ.
സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ യുവതിയെ ഇന്ത്യയിലേക്ക് വന്നിട്ട് റിട്ടേൺ പോകുന്ന ഏതെങ്കിലും ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ എയ്സോ ഏതെങ്കിലും ലോറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കയറ്റിയെങ്കിലും കൊണ്ടുപോയി ആ നാടിന്റെ വൈവിധ്യങ്ങൾ കാണിച്ചു കൊടുക്കണമെന്ന് പ്രേക്ഷകർ ഈ അവസരത്തിൽ അഭിപ്രായപ്പെട്ടത് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുകയാണ്. മറ്റു വാർത്തകളിലേക്ക് പോകാം. വാർത്തകൾ വിശദമായി. മുസ്ലിങ്ങളില്ലാത്ത ഗ്രാമത്തിന് എന്തിനാണ് മുസ്തഫാബാദ് എന്ന് പേര് വെക്കുന്നത്? ഒരു ഗ്രാമത്തിന്റെ പേര് മാറ്റി യോഗി ആദിത്യനാഥ്. എന്നാൽ കേരളം ബി ജെ പി ഭരിക്കുന്ന കാലത്ത് മുതലക്കുളത്തും മുതലയും കുളവുമില്ലാത്തത് കൊണ്ട് ആ നാടിന്റെ പേര് ഗണപതി വട്ടം ടു പോയിന്റ് സീറോ എന്നാക്കുമെന്നും ഈ അവസരത്തിൽ പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി പുറത്തേക്ക് വരികയാണ്. വാർത്തകൾ അവസാനിക്കുന്നു. വീണ്ടും കൗതുകരമായ വാർത്തകളുമായി പരസ്പരം കണ്ടുമുട്ടുന്നതുവരെ ട്വന്റി ഫൈവ് ന്യൂസിന്റെ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.